Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Arjun വേണ്ടിയുള്ള തെരച്ചിലൊക്കെ അവസാനിച്ചു. ഇപ്പോൾ ഇതാ ഈ കാണുന്ന ഒരു കാഴ്ച കാണുമ്പോൾ ഈ ഒരു ലോറിയുടെ, ഈ ഒരു ഗ്യാസ് ലോറിയുടെ ഒരു ഭാഗം കണ്ടോ? ഈ ആ ഒരു ടാങ്കർ ലോറിയുടെ യഥാർത്ഥ അവസ്ഥയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും, മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇതിൻ്റെ ഒരു കാഴ്ച വന്നിട്ടില്ല. ആ നേര Arjun ന്റെ വാഹനത്തോടൊപ്പം നിർത്തിയിട്ടിരുന്ന ഗ്യാസ് നിറച്ച ഒരു ടാങ്കർ ലോറിയുടെ അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു പുഴയിൽ നിന്ന് ഒലിച്ചു വന്നൊരു വയലിലാണത് കിടക്കുന്നത്. നമ്മൾ ഇന്ന് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത് ഇന്നലെ വരെ Arjun വേണ്ടി തെരച്ചിൽ നടത്തിയിരുന്ന ആ ഭാഗത്ത് ഇന്ന് ഗതാഗതം ശരിയാക്കാൻ വേണ്ടി മണ്ണ് മാറ്റിയിടുകയാണ്. വളരെ ദയനീയമായൊരു സാഹചര്യം. ഏതായാലും നമ്മൾ ആ ഒരു Arjun ന്റെ വാഹനത്തോടൊപ്പം ഒലിച്ചു പോയ ആ ഒരു ടാങ്കർ ലോറിയുടെ അവസ്ഥ കാണാം. ടാങ്കർ ലോറിയുടെ മുൻഭാഗങ്ങളൊക്കെ തകർന്ന് ഒലിച്ചു പോയിട്ട് അതിൻ്റെ ഗ്യാസ് മുഴുവനും ആ വെള്ളത്തിൽ ഒഴുക്കി കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ കിടക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ഷോക്കിങ് മനസ്സിലാവും, എത്ര ശക്തമായ ഒഴുക്കാണ് ആ പുഴയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത്. ഇന്നും ആ ഒരു കുടുംബം പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വീണ്ടും ഇത് പുനരാരംഭിക്കണം, തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിങ് കൊണ്ടുവന്നിട്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് പരമാവധി തടഞ്ഞു നിർത്തിയിട്ട് ഒന്ന് ആ ഭാഗത്ത് ആ ഒരു Arjun ന്റെ tanker lorry ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വേണം അവർക്കൊന്ന് ആശ്വാസവാക്കുകൾ പറയാൻ. കാരണം അത്രയും ദയനീയമായ സാഹചര്യമാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, Arjun ന്റെ ടാങ്കറിനോടൊപ്പം Arjun ന്റെ മരം കയറ്റിയിരുന്ന ടാങ്കർ ആണെങ്കിൽ ഇവിടെ ഗ്യാസ് കയറ്റിയിരുന്ന അതിൻ്റെ അടിഭാഗമൊക്കെ പൊട്ടി തകർന്ന് അതിൻ്റെ ഓരോ ഭാഗങ്ങളാണ് ഈ കിടക്കുന്നത്. കാണുമ്പോൾ തന്നെ എന്തുമാത്രം ശക്തമായ മണ്ണിടിച്ചിലായിരുന്നു എന്നുള്ളപ്പോൾ കണ്ടോ, പുഴ അവിടെ മുകളിൽ ശാന്തമായിട്ട് ഒഴുകുകയാണ്. പുഴയുടെ ആ ഭാഗം കണ്ടാൽ തോന്നും എന്തൊരു പാവം പുഴയാണ്, ശാന്തമായിട്ട് ഒഴുകുന്നൊരു പുഴ. പക്ഷേ ഇതിൻ്റെ വലിയ ഈ ഒരു ടാങ്കർ ലോറിയുടെ മുകൾ ഭാഗം മുഴുവനും ആ പുഴയിലൂടെ എവിടെയോ എവിടെയോ ഒലിച്ചു പോയിട്ടുണ്ട്. അത് കിട്ടിയിട്ടേ ഇല്ല, തകർന്ന് തരിപ്പണമായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അത്രയും വലിയ മണ്ണ് വീഴ്ചയും അതേപോലെ ഒഴുക്കുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു ഏതോ ഒരു ഭൂമി കുലുക്കത്തിൽ അല്ലെങ്കിൽ ഒരു സ്ഫോടനം നടന്നിട്ട് തകർന്ന പ്രതീതിയിലാണ് ഈ ലോറി. ഇതുപോലെ എങ്ങാനും Arjun ന്റെ ലോറി എങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാം. ഈ ഒരു tanker lorry ഓടിച്ചിരുന്ന ആളുകളുടെ ഡെഡ് ബോഡിയൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ ആ ഒരു കുടുംബത്തിനെ ആശ്വസിക്കുക, കാരണം അവര് അവരുടെ ആൾ ഉപയോഗിച്ചിരുന്ന വണ്ടിയെങ്കിലും കിട്ടി, ആളെങ്കിലും കിട്ടി. പക്ഷേ Arjun ന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ അതുപോലും ഉണ്ടായില്ല. അപ്പൊ അതിന്റെ അടിയിലെ ചക്രം കണ്ടോ, ഈ ഭാഗമൊക്കെ സാധാരണ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഒരു സ്ഫോടനത്തിൽ തകർന്നത് പോലെയാണ് ഈ ഒരു വാഹനത്തിന്റെ കിടപ്പ് കിടക്കണത്. അതിന്റെ അടിയിലെ ടയറൊക്കെ കണ്ടില്ലേ, അതിന്റെ ഇടയിൽ മരത്തിന്റെ കഷ്ണങ്ങൾ കയറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ ടയറിന്റെ ഇത് മുഴുവനും തകർന്ന ഒരു സാഹചര്യത്തിൽ ടയറിൻ്റെ ഉള്ളിലൊക്കെ മണ്ണ് കയറിയത് ആരുടെയോ ഒരു അടിവസ്ത്രം, ഒരു അടിവസ്ത്രമാണ് അവിടെ കാണുന്നത്. ആ ഒരു അടിവസ്ത്രം ആ ആ മരണപ്പെട്ടു പോയ ആരുടെയെങ്കിലും ആവാം, അല്ലെങ്കിൽ മുമ്പെങ്ങാനും പുഴയിലൂടെ ഒലിച്ചുവന്നതാവാം. ഇന്ന് ഈ വയലിൽ ഈ ഒരു വാഹനം കിടക്കാണ്. അപ്പൊ എത്രത്തോളം വലിയ അപകടമാണ് അവിടെ നടന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കിതിന് മനസ്സിലാവും. ഇതുപോലെ Arjun ന്റെ വാഹനമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കാത്തൊരു മനുഷ്യനില്ല. ഏതായാലും Arjun ന്റെ കുടുംബം മറ്റും പറയുന്നത് അവനെ അവനെ കിട്ടാതെ ഞങ്ങൾ വരൂല എന്നാണ് അവൻ്റെ അളിയൻ പറയുന്നത്. ഇതാ ഇദ്ദേഹം പറയുന്നുണ്ട് ഇന്നത്തെ ഒരു സാഹചര്യം എന്താണെന്നുള്ളത്.
പതിനാല് ദിവസം അപകടം തടഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ യാഥാർത്ഥ്യത്തിൽ ഇന്നലെ സംസാരിച്ചതുപോലെ ഇന്ന് കർണാടക പൂർണ്ണമായും അതിന്റെ രക്ഷാദൗത്യം പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തിടുക്കത്തിലുള്ള പ്രവർത്തനത്തിനപ്പുറം ഒന്നും ഇവിടെ നടക്കുന്നില്ല. കാരണം ഇന്നലെ തന്നെ നമ്മൾ കേരളം ആശങ്കപ്പെട്ടതാണ്, ഇത് നിർത്താൻ പോവുകയാണ്. ആ നിലയിൽ രക്ഷാദൗത്യ പ്രവർത്തനം പൂർണ്ണമായും കർണാടക ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അർജുന് വേണ്ടിയിട്ടുള്ള, അർജുനോടൊപ്പമുള്ള രണ്ടുപേർ, അവർ കർണാടക സ്വദേശികളാണ്, പക്ഷെ അവർ നമ്മുടെ സഹോദരന്മാരാണ്. അവർക്ക് വേണ്ടിയുള്ള ഊർജിതമായിട്ടുള്ള ഒരു അന്വേഷണം ഇത് ഉപേക്ഷിക്കുന്നു എന്ന വേദനാകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിലൊരു പ്രതിഷേധം കൂടി നമ്മളിലുണ്ട്. ഇപ്പോഴും കർണാടകത്തോട് നമ്മൾ സ്നേഹപൂർവ്വമുള്ള അഭ്യർത്ഥന നടത്തുന്നതാണ്, നിങ്ങൾ ഉപേക്ഷിക്കരുത്, ഇത് ശക്തമായി തുടരണം.
ഒന്നിങ്ങോട്ട് നോക്കുക, ആ പുഴ പുഴ ശക്തമായ ഒഴുക്കിൽ പുഴ കൊണ്ടുവന്ന അവശിഷ്ടങ്ങൾ, ഗംഗാവല്ലി എന്ന് പറയുന്ന പുഴയുടെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. എവിടെ നിന്നൊക്കെയോ കാട്ടിൽ നിന്ന് വന്ന മരങ്ങളും മറ്റും ഇതിൽ കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്ത് കൂടെ പോയി കഴിഞ്ഞാലാണ് ആ ഗംഗാവലിയുടെ അപ്പുറത്തെ കരയിലേക്ക് നമുക്ക് എത്താൻ കഴിയാം. ആ ഭാഗത്താണ് പുഴയുടെ അവശിഷ്ടങ്ങൾ കൃത്യമായിട്ടുള്ളത്. ഈ കാണുന്നതാണ് അർജുൻ്റെ വാഹനത്തിൽ ഉണ്ടായിരുന്ന മരത്തടികൾ. ഇങ്ങനെ ഒരു ടൺ കണക്കിന് മരത്തടികളായിട്ടായിരുന്നു അർജുൻ്റെ വാഹനം വന്നിരുന്നത്. ഇത് പുഴയിൽ നിന്നും കിലോമീറ്റർ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് ഈ ഈ ഒരു ഭാഗത്ത് അപകടം നടത്തുന്നത്. ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് കണ്ടില്ലേ അവിടെ വഞ്ചിയിലൊക്കെ ആയിട്ട് കയറ്റിയിട്ടിരിക്കുന്നത്. ആ ഒരു മനുഷ്യൻ്റെ, Arjun എന്ന് പേരുള്ള ആ ഒരു മലയാളി കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയുടെ വാഹനത്തിലുണ്ടായിരുന്ന മരക്കഷ്ണങ്ങൾ കിടക്കുന്ന ഒരു കാഴ്ച. ഇതിലെവിടെയോ ഒലിച്ചു പോയിട്ട് Arjun ഉണ്ടായിരിക്കോ? ഈ ഒരു പുഴയുടെ ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് ഒഴുക്കും കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ വളരെ ദയനീയമായൊരു സാഹചര്യമാണ്. ഇത് കാണുമ്പോൾ തന്നെ ഉള്ളിൽ വല്ലാത്തൊരു വേദന. ആ സമീപത്തുള്ള ആ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു യാത്ര. ഇവിടെ നിന്ന് നോക്കിയാൽ അതാ ആ ഒരു മലയും പുഴയും ഒക്കെ കാണാൻ കഴിയും. ഈ ഒരു പുഴയുടെ അത്രയും അത് ആ ഒരു നമ്മളാ കാണിക്കുന്ന സ്പോട്ടിലാണ് അപകടം നടന്നിരുന്നത്. അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള ഈ ഭാഗത്തേക്ക് മരത്തടികൾ ഒഴുകി വന്നിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ മരത്തടികളെ കയറ്റിയിട്ടിട്ടുള്ളത്. ആ ഒരു അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് കേൾക്കുമ്പോൾ വലിയൊരു വേദനയാണ്. കാരണം രണ്ട് ആളുകളെ കൂടി, കർണാടക സ്വദേശികളെ കൂടി കണ്ടെത്താണ്ട്. പിന്നെ ഇപ്പോൾ അതിന് നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാരണം ഇത്രയും ദിവസം ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടുള്ള പരിശോധനകൾ നടന്നു. പക്ഷെ ഒരു തരക്കും ഒരു അനുകൂലമായ സാഹചര്യങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. ശക്തമായ അടിയൊഴുക്കും കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും അത് കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പുഴ ശാന്തമായിട്ട് ഒഴുകുന്നൊരു പുഴയായിട്ട് തോന്നും. പക്ഷേ ഇത് ഭയങ്കരമായ രീതിയിൽ അടിയൊഴുക്കുള്ളൊരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്താണ് ആ അപകടം നടന്ന മണ്ണ് മല ഇടിഞ്ഞു വീണൊരു ഇതുള്ളത്. ഇപ്പോൾ ആ ഒരു ഭാഗത്ത് ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് പുഴ ഒഴുകുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊരു ചായക്കട ഉണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ റോഡ് ഉണ്ടായിരുന്നെന്നോ ഒന്നും കൃത്യമായിട്ട് പറയാൻ പോലും പറ്റാത്തൊരു സാഹചര്യം പോലെയാണ് നമുക്ക് കാണുമ്പോൾ ഉള്ളത്. ആ ഒരു മല മുഴുവനായിട്ട് ഇടിഞ്ഞു വീണതിൽ എത്ര കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതായത്. മലയുടെ മുഴുവൻ ഭാഗമൊന്നും ശരിക്കും വീണിട്ടില്ല. അപ്പോൾ ഒരു മുഴുവൻ വീണിരുന്നെങ്കിൽ എന്നുള്ളൊരു അവസ്ഥ ആലോചിച്ച് നോക്ക്, നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യവും. ടൺ കണക്കിന് മണ്ണും വലിയ പാറക്കല്ലുകളൊക്കെയാണ് വാഹനങ്ങളുടെ മേൽക്കൊക്കെ പതിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ കർണാടക സർക്കാർ ഈ ഡ്രഡ്ജിങ് ഒക്കെ അവർ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുകയാണ് എന്നൊക്കെ ആരോപണം കേരളത്തിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഡ്രഡ്ജിങ്ങിൻ്റെ ആധുനിക സൗകര്യങ്ങളുള്ള മെഷീൻസുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൊരു പരിശോധന ഇവർ ശരിക്കും നടത്തിയിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ ഈ ഒരു മല മലയിടിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ ഇപ്പോൾ സർക്കാർ ചെയ്യാൻ പോണത് അവിടെ ഒരു കണ്ട ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അവിടെ കിടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ളതിനാണ് പ്രാഥമിക ലക്ഷ്യം വെക്കണം. ഈ ഒരു മലയിൽ നിന്ന് അപ്പുറത്തെ മലയിലേക്ക് കറണ്ട് പോയിരുന്ന ഇലക്ട്രിക് ലൈന് പോയിരുന്നു. അതൊക്കെയാണ് തകർന്നിട്ട് ഈ പുഴയ്ക്ക് വീണിട്ടുള്ളത്. നമുക്കറിയാം, ഈ പുഴകൾക്കിടയിലൂടെ, ഈ രണ്ട് മലകൾക്കിടയിലൂടെ പുഴ ഒഴുകിയിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ പ്രകൃതിയെ തകർത്തിട്ടാണ്, ഈ മല തകർത്തിട്ടാണ് ഈ റോഡ് പോലും ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രകൃതിയെ ഈ മറ്റേ മലകളെന്ന് പറഞ്ഞാൽ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്ന ആണികളാണ് എന്നുള്ളതാണ്. ഇത് ശാസ്ത്രവും ഇത് പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആനും ഇത് പറയുന്നുണ്ട്. ഓരോ മലകളും ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്ന ആണികളാണെന്നുള്ളത്. ആ ആണികളെ നമ്മൾ തകർത്തു. ഒടുവിൽ ആ ആണി ഇളകി പലക വീണു എന്നുള്ളൊരു സാഹചര്യത്തിലായി. അങ്ങനെയാണ് മല ഇടിഞ്ഞ് വീഴുന്നത്. അതിൻ്റെ ഒരു ശാസ്ത്രീയവും ഒരു രീതി അതാണ്. ഇപ്പോൾ ഇവിടെ പോലീസ് ചെയ്യുന്നത് ഇവിടുത്തെ ആളും അർത്ഥങ്ങളും ഇല്ല, പരിശോധനകളില്ല. പരിശോധിക്കാമെന്ന് പറഞ്ഞ സൈന്യം ഇതിൻ്റെ ഒഴുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പരിശോധന തുടരണം എന്നൊക്കെ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സൈന്യങ്ങളൊക്കെ തിരിച്ചുപോയി. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മണ്ണ് കൂട്ടിയിട്ട ഭാഗങ്ങൾ വളരെ ദയനീയമായിട്ട് കാണാൻ കഴിയുന്നു. അതോടൊപ്പം അവിടെ ആ പുഴയുടെ ഇടയിൽ പുതിയ പുതിയ തുരുത്തുകൾ, ഈ ഒലിച്ചുപോയ മണ്ണുകൾ, ആ ഒരു തുരുത്തിലാണ് സത്യത്തിൽ Arjun ൻ്റെ വാഹനത്തിൻ്റെ സിഗ്നൽ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ എവിടെയോ Arjun ൻ്റെ വാഹനമുണ്ട്. ആ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പ്രിയപ്പെട്ട Arjun ഉം തൻ്റെ കുഞ്ഞിന് വാങ്ങിയ ഒരു ചെറിയ കളി കളിപ്പാട്ടവുമായിട്ട് കാത്തിരിക്കുന്നുണ്ടാവും. ആ വീട്ടുകാരുടെ അമ്മയും മറ്റേ വീട്ടുകാരും കുട്ടിയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊരു മറുപടി പോലും പറയാൻ കഴിയുന്നില്ല. നമ്മുടെ ജനപ്രതിനിധികളൊക്കെ Arjun ൻ്റെ വീട്ടിൽ വരുന്നുണ്ട്, ആശ്വാസവാക്കുകൾ കൊണ്ട് മൂടുന്നുണ്ട്. പക്ഷേ അവൻ്റെ ശരീരം, അവൻ്റെ ഡെഡ് ബോഡി എങ്കിലും കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല ആ വീട്ടുകാർക്ക് അന്ത്യകർമ്മമെങ്കിലും ചെയ്യാമായിരുന്നു. കണ്ടില്ലേ, ആ തുരുത്തിൽ എന്തൊക്കെയോ അടിഞ്ഞു കിടക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ തോന്നും ഒരു നീർച്ചാല് പോലെ ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു പുഴയാണെന്നുള്ളത്. പക്ഷേ വളരെ ക്രൂരമായിട്ട് കുലംകുത്തി ഒഴുകുന്ന ഒരു പുഴയാണ് സത്യത്തിലുള്ളത്. ഈ ഒരു മൺ ഇതൊക്കെ വളരെ പത്ത് മീറ്റർ ഈ ഇരുപത് മീറ്റർ ഉയരത്തിലൊക്കെയാണ് ആ മണ്ണ് നിൽക്കുന്നത്. ഈ ഒരു പുഴയുടെ ഒരു സ്വഭാവം തന്നെ മാറി, ആ മലയുടെ സ്വഭാവവും മാറി. ഈ പ്രകൃതി ആ രീതിയിലാണ് നശിപ്പിക്കപ്പെട്ടത്. ഏതായാലും Arjun വേണ്ടിയുള്ള Arjun എ കണ്ടെത്തിയിട്ട് മാത്രമേ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് എത്തുള്ളൂ എന്നുള്ളതാണ് Arjun ന്റെ സഹോദരിയുടെ ഭർത്താവ് ഇന്നും പറയുന്നത്. അപ്പം അദ്ദേഹം ഇന്നും അവിടെ നിൽക്കുകയാണ്. ഇന്നവിടെ സത്യത്തിൽ തെരച്ചിലുകളൊന്നും ഇല്ല. പക്ഷെ ഇദ്ദേഹം അദ്ദേഹം ഇന്നും അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ വളരെ വലിയ ഒരു വിഷമം തോന്നുകയാണ്. ഏതായാലും നമ്മ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം ആ ഒരു യുവാവിനെ, ആ ഒരു പ്രകൃതിയുടെ ഇതൊക്കെ കാലാവസ്ഥയൊക്കെ അനുകൂലമായിട്ട് ഒന്ന് ആ പൊന്നുമോനെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരിക്കൽ കൂടി ഇത് ചെയ്യേണ്ടി വന്നത്. അവിടെ നിന്ന് എല്ലാവിധ തിരച്ചിലുകളും മാറ്റിയിട്ട് സാധാരണ നിലയിലേക്ക് ഈ യാത്രാ രീതിയിലൊക്കെ മാറുമ്പോൾ അത് ആ വീട്ടുകാർക്കുണ്ടാക്കുന്നൊരു വിഷമം, ഒരു നിസ്സഹായത വളരെ വലുതാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എത്രയും പെട്ടെന്ന് Arjun എ കിട്ടട്ടെ, ഒരു അത്ഭുതങ്ങൾ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.